ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 81-ാം ദശകം കാളിന്ദ്യാദിവിവാഹവും പാരിജാതഹരണവും. ശ്ലോകം 5. പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ഛിത്വാ ശഫരമവൃഥാഃ ലക്ഷ്മണാം മദ്രകന്യാം. അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി. ഓം നമോ നാരായണായ. സാരാംശം: ഭീമദുര്യോധനാദികൾക്ക് മുറിക്കാനാകാത്ത ജലത്തിൽ നിഴലിക്കുന്ന മത്സ്യാകൃതിയിലുള്ള മുകളിലെ ലക്ഷ്യത്തെ മുറിച്ച് അങ്ങ് മദ്രരാജപുത്രിയായ ലക്ഷ്മണയെ വരിച്ചു. ഇങ്ങനെ അങ്ങേക്ക് 8 പത്നിമാരുണ്ടായി. ഇതിനിടയിൽ അങ്ങ് നരകാസുരന്റെ ദുഷ്പ്രവർത്തികളെപ്പറ്റി കേട്ടു.